Without intention of sacrament, sacrament is invalid. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 400ഓളം വൈദികരുടെ ചുമതലയുള്ള വികാർ ജനറൽ, അതായത് പ്രോട്ടോ സിഞ്ചല്ലൂസ് ഫാദർ ആന്റണി പെരുമായനച്ചനെ അതിരൂപതയുടെ കുരിയയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ അതിശക്തമായ ഒരു പ്രതിരോധം അരമനയ്ക്ക് മുമ്പിൽ തീർത്തിരുന്നു. ബോസ്കോ പിതാവ് അത് വ്യക്തമായിട്ട് മറുപടി തരണമെന്നും അച്ഛന്റെ മേൽ ആക്ഷൻ എടുക്കണമെന്നും നമ്മൾ അതിശക്തമായി വാദിച്ചു. അപ്പോൾ ബോസ്കോ പിതാവ് നമ്മോട് പറഞ്ഞു, എനിക്ക് അല്പം സമയം തരണം, ഞാൻ അതിൻ്റെ നിജസ്ഥിതി ഒന്ന് മനസ്സിലാക്കട്ടെ. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിതാവുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഞാനാണ് പിതാവുമായി സംസാരിച്ചത്. അവിടെ പിതാവ് എന്നോട് പറഞ്ഞ മറുപടിയിലേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് അതിരൂപത കുരിയായിൽ നിന്ന് ആന്റണി പെരുമായനച്ചനെ മാറ്റണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ ശരിയും അദ്ദേഹത്തെ മാറ്റേണ്ടതില്ല എന്ന് ആദ്യം ബോസ്കോ പിതാവ് പറഞ്ഞ തെറ്റും വളരെ വ്യക്തമായി ഞാൻ വരച്ചു കാണിക്കാം. പിതാവ് എന്നോട് പറഞ്ഞു, ആന്റണി പെരുമായനച്ചൻ കൊച്ചാൽ പള്ളിയിൽ പരിശുദ്ധമായ കുർബാന അർപ്പിച്ചിട്ടില്ല, അദ്ദേഹം കല്യാണം കെട്ടിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ പിതാവ് എന്നോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പരിശുദ്ധമായ കുർബാന, ഇല്ലിസിറ്റ് കുർബാന ചൊല്ലിയിട്ടില്ല, അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? നമ്മുടെ പല അച്ഛന്മാരും ഞങ്ങൾ പിതാക്കന്മാരും ഒക്കെ കല്യാണം കെട്ടിക്കാനും മരണ ആവശ്യങ്ങളിൽ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ പിതാവ് ഈ ഒരു മറുപടി പറഞ്ഞപ്പോൾ ഞാൻ ബോസ്കോ പിതാവിനോട് പറഞ്ഞു, പിതാവേ, പിതാവിനെ പോലെ ഒരാളുടെ നാവിൽ നിന്ന് എന്നെ പോലെ ഒരു വിശ്വാസി കേൾക്കേണ്ട മറുപടിയല്ല ഇത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങളാണ് പിതാവിന്റെ മുമ്പിൽ അവിടെ പറഞ്ഞത്. പിതാവേ, പനയുടെ ചോട്ടിപ്പോയി നിന്ന് കഞ്ഞിവെള്ളം കുടിച്ചിട്ട് ഞാൻ കള്ളു കുടിച്ചില്ല, ഞാൻ കഞ്ഞിവെള്ളമാണ് കുടിച്ചതെന്ന് പറഞ്ഞാൽ ലോകത്താരെങ്കിലും വിശ്വസിക്കൂ? കഞ്ഞിവെള്ളം കുടിക്കാൻ അടുക്കളയിൽ നിന്ന് കുടിച്ചാൽ പോരെ? അത് പനയുടെ ചോട്ടിൽ തന്നെ പോയി എന്ന് കുടിക്കണമെന്ന് നിർബന്ധമുണ്ടോ? രണ്ടാമതൊരു ഉദാഹരണം കൂടി പറഞ്ഞു. നൊയമ്പ് കാലത്ത് ചിക്കൻ കറിയുടെ പാത്രത്തിൽ കൈയിട്ടിട്ട് ഞാൻ ചിക്കൻ കൂട്ടിയില്ല, ചാറ് മാത്രമേ തൊട്ടു നക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും പിതാവേ? അതുകൊണ്ട് പിതാവേ, ആന്റണി പെരുമായനച്ചന്റെ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല. കാരണം സഭയോട് ഒപ്പം നിൽക്കുന്ന വൈദികർ, അവർ സഭയോടൊപ്പം നിൽക്കുന്നവരാണെങ്കിൽ, ഇപ്പോ സഭയോടൊപ്പം നിൽക്കാത്ത വിമത പുരോഹിതർ ഇവിടെ ധാരാളമുണ്ട്. അവർ ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, അവർ മാമോദീസ നടത്തുന്നു, മനസ്സമ്മതം നടത്തുന്നു, കല്യാണങ്ങൾ കെട്ടിക്കുന്നു.
അങ്ങനെ സകലതും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇല്ലിസിറ്റായ സഭ നിരോധിച്ച കുർബാനയുടെ മധ്യയാണെന്ന് മാത്രം. അത് സഭയോടൊപ്പം ഇല്ലാത്ത വൈദികർ. പക്ഷേ അതിരൂപതയിലെ കുരിയയിലെ ഉത്തരവാദിത്വമുള്ള 400ഓളം വികാരി അച്ഛന്മാരുടെ ഉത്തരവാദിത്വമുള്ള വികാരി ജനറൽ അച്ഛൻ ഇല്ലിസിറ്റ് പ്രസൻസ് ഉള്ള പ്രമിസസിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടാകാൻ പാടില്ല. അത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്, തെറ്റാണ്. പിതാവിനോട് പറഞ്ഞു, അദ്ദേഹം പരിശുദ്ധ കുർബാന ചൊല്ലിയിട്ടില്ല, അദ്ദേഹം കെട്ടിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോ വീണ്ടും ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, പരിശുദ്ധമായ കുർബാനയിൽ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് കെട്ടിന്റെ സമയം വരെ അദ്ദേഹം ആ കുർബാനയുടെ കൂടെ ഉണ്ടായിരുന്നു. വിവാഹമെന്ന കൂദാശയിൽ അദ്ദേഹം സഹകാർമ്മികനും ആയിരുന്നു. അതുകൊണ്ട് പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുത്തില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് ഇനി സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരോട് മുഴുവൻ പിതാവ് ഒരു കാര്യം വ്യക്തമായി ആവശ്യപ്പെടണം. ഇല്ലിസിറ്റ് പ്രസൻസ് ഉള്ള അവസരങ്ങളിൽ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികരും ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും പങ്കെടുത്താൽ ഞങ്ങൾ അതിശക്തമായി പ്രതിരോധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്റേതായ ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറയുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ആന്റണി പെരുമായൻ അച്ഛൻ കുറ്റക്കാരനാണ്, ഗുരുതരമായ തെറ്റ് ചെയ്തു, സഭയെ ധിക്കരിച്ചു, മാർപ്പാപ്പയെ ധിക്കരിച്ചു എന്ന് ഞങ്ങളൊരു നിലപാടെടുക്കാൻ ഞങ്ങൾ ആവർത്തിച്ചു പറയാനുള്ള അടിസ്ഥാനം എന്താണ്? ഒന്നാമത്തെ വസ്തുത, ആന്റണി പെരുമായനച്ചൻ കല്യാണം കെട്ടിക്കുവാനായി പോയത് സഭ നിരോധിച്ച കുർബാനയിലാണ്. അവിടെയുള്ള അച്ഛന്റെ പ്രസൻസ്, അതാണ് തെറ്റ്. നിയമപരമല്ലാത്ത ഒരു കാര്യം നടക്കുന്ന സമയത്ത്, സഭ നിരോധിച്ച ഒരു കാര്യം നടക്കുന്ന സമയത്ത് അവിടെ സഭയോടൊപ്പമുള്ള വൈദികരുടെ പ്രസൻസ് തെറ്റാണ്. രണ്ടാമത്തെ വസ്തുത, വിവാഹം ഒരു കൂദാശയാണ്. ആ കൂദാശ ആശീർവദിക്കുന്നത് ആരാണ്? തിരുപ്പട്ടം ലഭിച്ച പുരോഹിതൻ. ഒരുപക്ഷെ വിവാഹം എന്ന കൂദാശയിൽ പരിശുദ്ധമായ കുർബാന ചൊല്ലുന്നത് ഒരച്ഛനായിരിക്കാം, കെട്ടിക്കുന്നത് മറ്റൊരു അച്ഛനായിരിക്കാം. ഒരു പ്രധാന കാർമ്മികനും ഒരു സഹകാർമ്മികനും ഈ ഒരു കൂദാശയിൽ ഭാഗഭാക്കുകളാണ്. തിരുപ്പട്ടമെന്നാൽ സാക്രമെന്റ്സ് ഓഫ് സാക്രമെന്റ് ആണ്, കൂദാശകളുടെ കൂദാശ. എല്ലാ കൂദാശകളും ബ്ലസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉള്ള ഒരു കൂദാശയാണ്, സാക്രമെന്റ് ആണ് തിരുപ്പട്ടം.
തിരുപ്പട്ടം ലഭിച്ചവർക്ക് മറ്റ് 7 കൂദാശകളും പരികർമ്മം ചെയ്യാനുള്ള അവകാശമുണ്ട്. വിവാഹം പോലൊരു ചടങ്ങിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാത്ത മറ്റൊരു വൈദികൻ സഹകാർമ്മികനായി ഒരു വിവാഹം ആശീർവദിക്കുന്നുവെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ മധ്യേ അൾത്താരയിൽ നിന്ന് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ആ ഒരു കർമ്മം ചെയ്യുമ്പോൾ പരിശുദ്ധ കുർബാനയിലെ സഹകാർമ്മികനാണ് വിവാഹം കെട്ടിക്കുന്ന പുരോഹിതനും. ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ പറയാം. വിവാഹത്തിന്റെ ബ്ലെസ്സിങ് നടക്കുന്നത് ഏതാണ്ട് സുവിശേഷ വായന കഴിഞ്ഞ് പ്രസംഗവും കഴിഞ്ഞാണ്. അതായത് പകുതി കുർബാനയോടടുത്തു. ആ പകുതി സമയം വരെ കെട്ടിക്കുന്ന പുരോഹിതന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അതായത് വളരെ സിമ്പിളായി ഒരു കാര്യം പറഞ്ഞാൽ, ഒരു പരിശുദ്ധമായ കുർബാനയിൽ വിവാഹം കെട്ടിക്കുന്ന മറ്റൊരു പുരോഹിതൻ ആ പരിശുദ്ധമായ കുർബാനയുടെ ഭാഗഭാക്കാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നില്ലെങ്കിൽ ആ കാർമ്മികൻ ആ പരിശുദ്ധമായ കുർബാനയിൽ ആശീർവദിക്കുന്ന വിവാഹവും അസാധുവാണ്, അസാധുവായി പരിഗണിക്കപ്പെടണം. ഒന്നുകൂടി പറയാം, പരിശുദ്ധമായ കുർബാനയിൽ വിവാഹം ആശീർവദിക്കുന്ന കെട്ടിക്കുന്ന മറ്റൊരു സഹകാർമ്മികൻ അദ്ദേഹം പരിശുദ്ധ കുർബാനയുടെ ഭാഗമായി സഹകാർമ്മികനായി അത് പരിഗണിക്കുന്നില്ല എങ്കിൽ, സഭ അതിനെ കണക്ക് കൂട്ടുന്നില്ല എങ്കിൽ, അദ്ദേഹം ആ പരിശുദ്ധമായ കുർബാനയിൽ ആശീർവദിക്കുന്ന കെട്ടിക്കുന്ന ആ കല്യാണം, ആ വിവാഹം അസാധുവായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ആ വിവാഹം സാധുവായി പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ സഹകാർമ്മികനായി ഒരു പുരോഹിതൻ അവിടെ വരികയും അദ്ദേഹം ആ വിവാഹം ആശീർവദിക്കുകയും ചെയ്ത് ആ വിവാഹം സാധുവായി പരിഗണിക്കപ്പെടുന്നു എങ്കിൽ ആ സഹകാർമ്മികനും പരിശുദ്ധമായ കുർബാനയുടെ ഭാഗമാണ്. ഞാൻ പറഞ്ഞ കാര്യം ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരോട്, എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, ചിലപ്പോൾ പല രൂപതകളും ഉണ്ടാവും, ഒരു വിവാഹം ആശീർവദിക്കുമ്പോൾ പകുതി വരെ കുർബാനയിൽ പങ്കെടുത്ത് കെട്ടിച്ചിട്ട് സ്ഥലം കാലിയാക്കുന്ന പല പുരോഹിതന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. ഈ പറഞ്ഞ പണി പല പിതാക്കന്മാരും ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമതൊരു വസ്തുത കൂടി പറയാം. വിവാഹം കെട്ടിക്കുന്ന സഹകാർമ്മികൻ ആ കല്യാണം കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു, തിരുവസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് പുറത്തേക്ക് പോകുന്നു. ഒരു വിവാഹം എന്ന കൂദാശയിൽ ആ കൂദാശ പരിപൂർണമാകുന്നത് എത്ര പേരുടെ സാന്നിധ്യം കൊണ്ടാണ്? അവിടെ അപ്പൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അമ്മ വേണമെന്ന് നിർബന്ധമില്ല. വിവാഹമെന്ന കൂദാശ സംഭവിക്കണമെങ്കിൽ, കൂദാശ സാധുവാകണമെങ്കിൽ അവിടെ വധുവിന്റെ പ്രസൻസ് ഉണ്ടാവണം, വരന്റെ പ്രസൻസ് ഉണ്ടാവണം. ഇവരെ ആശീർവദിക്കാൻ, കെട്ടിക്കാൻ ഒരു വൈദികന്റെ പ്രസൻസ് ഉണ്ടാവണം. ഈ മൂന്ന് പേരുടെയും പ്രസൻസിൽ ക്രിസ്തുവിന്റെ അതിശക്തമായ പ്രസൻസോട് കൂടി തന്നെയാണ് വിവാഹമെന്ന കൂദാശ ആശീർവദിക്കപ്പെടുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? അവിടെ നാട്ടുകാർ വേണമെന്ന് നിർബന്ധമില്ല, സ്വന്തം അപ്പനും അമ്മയും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കപ്പ്യാരും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ മൂന്ന് പേര് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ കല്യാണം കെട്ടിച്ച വൈദികൻ പാതി കുർബാനയിൽ വെച്ച് ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ, അല്ല വരൻ ഇറങ്ങിപ്പോയാൽ എന്താ കുഴപ്പം? ഇനി വധുവിന് ഇറങ്ങിപ്പോയാൽ എന്താ കുഴപ്പം? അച്ഛനും വരനും മാത്രം അവിടെ നിൽക്കുക. വധു വിട്ടുപോയാൽ എന്താ കുഴപ്പം? വിവാഹം പൂർത്തിയായോ? ആന്റണി പെരുമായനച്ഛൻ മറുപടി പറയണം. ആന്റണി പെരുമായനച്ഛൻ കുറ്റക്കാരനല്ല എന്ന് എന്നോട് പറഞ്ഞ ബോസ്കോ പുത്തൂർ പിതാവ് മറുപടി പറയണം. ഒരു കുർബാനയും പാതി വഴിയിൽ ഇട്ടിട്ട് പോകേണ്ട ഒന്നൊന്നുമല്ല. നിങ്ങളൊക്കെ കുർബാനയെക്കുറിച്ച് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ലിറ്റർജിയൊക്കെ നിങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള വാക്ക് മാത്രമാണ്. ലിറ്റർജിയുടെ വാക്കിനപ്പുറത്തേക്കുള്ള ആത്മീയത ഉൾക്കൊള്ളാൻ ഒരു വൈദികരും പഠിച്ചിട്ടില്ല, ഒരു പിതാക്കന്മാരും പഠിച്ചിട്ടില്ല. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ഉള്ളവരൊക്കെ ഉണ്ട്, വൃത്തിയായിട്ട് കാര്യം നടത്തുന്നവരൊക്കെ ഉണ്ട്. ചില പിതാക്കന്മാര് കെട്ടിക്കാൻ വരും, ഇടയ്ക്കിട്ട് പോകാറില്ല. ആ കുർബാനയുടെ വില അറിയാവുന്ന പിതാക്കന്മാര് പരിപൂർണമായിട്ട് ആ കുർബാനയിൽ പങ്കെടുക്കും. ചില പിതാക്കന്മാർ, ചില അച്ഛന്മാര് പാതി വഴിയിലിട്ടിട്ട് പോവുകയാണ്. എന്താണ് ഇവർക്ക് ഇത്ര തിരക്ക്? ഇവരെന്ത് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനാണ് ഈ തിരക്ക് പിടിച്ച് ഓടുന്നത്? മലമറിക്കാനുണ്ടോ? അല്ല, നിങ്ങളൊക്കെ മല മറിച്ചിട്ട് ഇപ്പൊ എന്തോ ആയി? എറണാകുളം മൊത്തം കോളാക്കി വെച്ചേക്കല്ലേ മലമറിച്ച്. എന്ത് നേടി? വിശ്വാസികൾക്ക് എന്ത് കൊടുത്തു? ഇനി പെട്ടെന്നൊരു ഉദാഹരണം കൂടി പറയാം. ഒരു കൊലപാതകം നടക്കുന്നു. ആളെ കൊല്ലാൻ പോയപ്പോൾ കീശയിൽ നിന്ന് അല്ലെങ്കിൽ സഞ്ചിയിൽ നിന്ന് കത്തിയെടുത്ത് കൊടുത്തത് മറ്റൊരു വ്യക്തിയാണ്. ഈ വിഷയം കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ കൊന്ന ആള് മാത്രമല്ല പ്രതി, കത്തിയെടുത്ത് കൊടുത്തയാളും പ്രതിയാണ്. അപ്പോൾ കത്തിയെടുത്ത് കൊടുത്തയാള് പറയുന്നു, ഞാനല്ല അദ്ദേഹത്തെ കൊന്നത്, ഞാൻ കത്തിയെടുത്ത് കൊടുക്കുക മാത്രമാണ് ചെയ്തത്, ഞാൻ അദ്ദേഹത്തെ കൊന്നിട്ടില്ല. അപ്പൊ കോടതി പറഞ്ഞു, താങ്കളും കൊലപാതകിയാണ്, ഈ കൊലയിൽ താങ്കളും പങ്കുകാരനാണ്, കാരണം ആയുധമെടുത്ത് കൊടുത്തയാള് താങ്കളാണ്. അങ്ങനെയെങ്കിൽ വിവാഹമെന്ന കൂദാശ ആശീർവദിക്കുമ്പോൾ താലി എടുത്തു കൊടുക്കുന്നു, മോതിരം എടുത്തു കൊടുക്കുന്നു, കല്യാണ പുടവ എടുത്തു കൊടുക്കുന്നു. ഇതാണ് സഹകാർമ്മികത്വം. ഇതിൽ നിന്ന് ഒഴിവാകാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങളുമായിട്ട് ഇനി ക്രിസ്തുവിന്റെ പുരോഹിതർ ഇറങ്ങരുത്. ഇത് നിങ്ങൾ ക്രിസ്തുവിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ബോസ്കോ പിതാവെ, വ്യക്തമായി ഞങ്ങൾ ഒന്നുകൂടി പറയുന്നു, അതിരൂപത കുരിയയിൽ നിന്ന് 400ഓളം വൈദികരുടെ ഉത്തരവാദിത്വമുള്ള വികാരി ജനറൽ അച്ഛനായ ഫാദർ ആന്റണി പെരുമായനെ അതിരൂപത കുരിയയുടെ സ്ഥാനത്ത് നിന്ന് വിത്ത് ഇമ്മീഡിയറ്റ് നീക്കം ചെയ്യണം. ഞാനീ പറഞ്ഞ വാക്ക് കുറെ കൂടി അഗ്രസീവായിട്ട് എനിക്ക് പറയാൻ അറിയാം, അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഈ വിഷയം ഇങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ആന്റണി പെരുമായൻ അച്ഛനോടും സ്നേഹപൂർവ്വം ഒരു കാര്യം പറയട്ടെ. അച്ഛൻ ചെയ്തത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്, സഭാവിരുദ്ധ പ്രവർത്തനമാണ്, ധിക്കാരമാണ്. ഇല്ലിസിറ്റ് പ്രസൻസ് ഉള്ള ഒരു സ്ഥലത്ത് അച്ഛന്റെ സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അവിടെ അച്ഛൻ സഹകാർമ്മികനായി, അച്ഛനാണ് ആ കല്യാണം കെട്ടിച്ചത്. അച്ഛനത് തെറ്റാണ് എന്ന് അച്ഛന് സ്വയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അച്ഛൻ കുരിയയിൽ നിന്ന് സ്വയം വികാരി ജനറൽ സ്ഥാനം അച്ഛൻ സ്വയം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ പൊതുവിശ്വാസി സമൂഹത്തോട് ഒരു ഖേദം പ്രകടിപ്പിച്ചിട്ട് പ്രിയ അച്ഛ ഒരു നല്ല മാതൃക കാണിച്ച് അച്ഛൻ ആ സ്ഥാനത്ത് തുടരുക. ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, പലരും അച്ഛൻ കെട്ടിച്ചല്ലേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, പല ന്യായീകരണ തൊഴിലാളികളും ഇറങ്ങും. അവരൊക്കെ രംഗത്ത് വരുമ്പോ ഞാൻ ഒരു കാര്യം കൂടി പറയാം. കൂദാശ, പ്രത്യേകിച്ച് തിരുപ്പട്ടം കൂദാശകളുടെ കൂദാശയാണ്. ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം without intention of sacrament, sacrament is invalid. ഒരു വ്യക്തി കുമ്പസാരിക്കാൻ പോകുന്നു, അദ്ദേഹത്തിന് കുമ്പസാരിക്കണമെന്ന് ആഗ്രഹമില്ല. ആ കുമ്പസാരം കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ മനസ്സിൽ പാപം ചെയ്യണം എന്ന് തന്നെ ആണ് ആഗ്രഹം. അപ്പൊ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല കുമ്പസാരിക്കാൻ പോകുന്നത്, കടമ തീർക്കാൻ പോകുന്നതാണ്. അപ്പോൾ ആ കുമ്പസാരം ആ വ്യക്തിയെ സംബന്ധിച്ച് വാലിഡ് ആണോ? അതാണ് ഞാൻ പറഞ്ഞത്, without intention of confession, confession is invalid. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയില് ജനാഭിമുഖ കുർബാനയുടെ പേര് പറഞ്ഞ് പല പാതിരിമാരും ഓടി നടക്കുന്നില്ലേ? ഇവർക്ക് ഈ ജനാഭിമുഖ കുർബാന അർപ്പിക്കുമ്പോൾ ഇവരുടെ ഇന്റൻഷൻ എന്താണ്? ഇവരുടെ ഉദ്ദേശം ശരിയല്ല. ഇവർ അൾത്താരകളിൽ നിന്ന് ഓരോ കുർബാനകളും അർപ്പിക്കുന്നത് നല്ല ഇന്റൻഷനോട് കൂടിയല്ല, ധിക്കാരത്തിന്റെ ബലികളാണ്. അതുകൊണ്ട് തന്നെ ആ കുർബാന ഇൻവാലിഡ് ആണ്. സഭ നിരോധിച്ച കുർബാന അർപ്പിക്കുന്ന ഒരു വൈദികൻ, അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ ദുരുദ്ദേശപരമാണ്, അതുകൊണ്ട് അത് ഇൻവാലിഡ് ആണ്. അതുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ ഇൻവാലിഡ് ആയിട്ടുള്ള, ഇല്ലിസിറ്റ് ആയിട്ടുള്ള, ഇല്ലിസിറ്റിന്റെ അർത്ഥമൊക്കെ ഡിക്ഷണറി എടുത്തൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. വ്യാജം, വ്യാജമാണ്. അതുകൊണ്ട് ഇല്ലിസിറ്റ് പ്രസൻസ് ഉള്ള പ്രൊവിസസിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പങ്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ആന്റണി പെരുമായനച്ച അച്ഛന്റെ വളരെ അടുത്ത ആരുടെയോ ഒരു വിവാഹം ഈ വരുന്ന 4-ാം തീയതി, എനിക്ക് തോന്നുന്നു സ്നേഹപുരം പള്ളിയിലാണ് എന്ന് എനിക്ക് തോന്നുന്നു, വരുന്നുണ്ട്. അച്ഛൻ ആ വിവാഹം കെട്ടിക്കുകയാണെങ്കിൽ ആ പരിശുദ്ധമായ കുർബാന തന്നെ അച്ഛൻ ചൊല്ലണം. സഭയുടെ കുർബാന ചൊല്ലി വേണം അവിടെ കല്യാണം നടത്താനായിട്ട്. അല്ലാതെ ഇല്ലിസിറ്റായ കുർബാനയിൽ അച്ഛൻ പോയി പങ്കെടുത്താൽ പിന്നെ അച്ഛൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയിൽ തിരിച്ചു കയറാൻ പാടില്ല. അച്ഛൻ പങ്കെടുത്താൽ ഞങ്ങൾ ഉറപ്പു തരുന്നു, ആന്റണി പെരുമായൻ അച്ഛൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയിൽ തിരിച്ചു കയറില്ല. എന്നോർത്തുകൊണ്ട് അച്ഛനെ ഭീഷണിപ്പെടുത്താനോ ഗുണ്ടായിസം കാണിക്കാനൊന്നും നമ്മൾ വരുന്നില്ല. വികാരി ജനറലുടെ സ്ഥാനത്ത് അച്ഛൻ ഉണ്ടാവില്ല, അത് ഞങ്ങളുടെ ഉറപ്പാണ്. അച്ഛൻ കല്യാണം നടത്തിക്കോളൂ, അല്ലെങ്കിൽ അച്ഛനൊരു വിമത അച്ഛനാണെന്ന് അച്ഛൻ സ്വയം അങ്ങോട്ട് തീരുമാനിക്കുക, എന്നിട്ട് ഇല്ലിസിറ്റായ കുർബാന പോയി നടത്ത്. രണ്ട് പരിപാടികൾ കൂടി ഇവിടെ ഈ കലത്തിൽ വേവില്ല. അങ്കവും കണ്ട് താളിയും തേക്കുന്ന പരിപാടി ഇവിടെ നടക്കില്ല അച്ഛൻ. ഒന്നുകിൽ തമ്പുരാന്റെ കൂടെ, ഒന്നുകിൽ സഭയോടൊപ്പം, അല്ലെങ്കിൽ ഇല്ലിസിറ്റുകാരായ വിമതരോടൊപ്പം. അപ്പോൾ എന്തുകൊണ്ടാണ് ആന്റണി പെരുമായൻ അച്ഛനെ കുരിയയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞത്? ബോസ്കോ പുത്തൂർ പിതാവിനും ആന്റണി പെരുമായൻ അച്ഛനും കുരിയയിലുള്ള സകല ആളുകൾക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്നെ തിരുത്താൻ പാകത്തിന് ഏതെങ്കിലും കാനോൻ നിയമങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ അതുണ്ടെങ്കിലേ സംസാരിക്കാൻ എന്നെ വിളിക്കാവൂ.